ഹലോ ഹായ്, നമുക്കൊന്നൊരു ജ്യൂസ് ഉണ്ടാക്കിയാലോ? പേരയ്ക്ക ജ്യൂസ്. അപ്പം ഞാൻ ഇങ്ങനെ വലിയൊരു പേരയ്ക്കയാണ് കേട്ടോ വാങ്ങിയിരിക്കുന്നത്, വൈറ്റ് ഗുവ. അപ്പോൾ ഇതിൻ്റെ പകുതി മതി മതിയാവും നമുക്ക് രണ്ട് പേർക്കുള്ള ജ്യൂസിന്. ഓക്കെ, അതങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയണം, എന്നാലേ നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഇത്രയ്ക്കും ചെറുതായിട്ട് അരിയാൻ നോക്കാം. ഓക്കെ, ഇതുപോലത്തെ വലിയ പേരയ്ക്കയായിരിക്കും കേട്ടോ ജ്യൂസ് അടിക്കാൻ നല്ലത്, കാരണം ഒരുപാട് ഫ്ലഷിയാണത്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ചേർക്കുന്നുള്ളൂ, കാരണം ആവശ്യത്തിന് മധുരം ഇതിലുണ്ട്. പേരയ്ക്കയിൽ സാധാരണ വൈറ്റമിൻ സിയുടെ കണ്ടൻറ്റൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷിയൊക്കെ നന്നായിട്ട് വർദ്ധിക്കും. അതുപോലെ ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് കൂടി ഉണ്ട്. അതിപ്പോൾ ഹാർട്ടിൻ്റെ ഹെൽത്തിനൊക്കെ നല്ലതാണ് കേട്ടോ. അതുപോലെ ഫൈബറിൻ്റെ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല ദഹനം ഉണ്ടാവാനായിട്ട് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അതുപോലെ എന്താ, ഇതിൽ ശരിക്കും പഞ്ചസാരയുടെ ആവശ്യമില്ല കേട്ടോ, എന്നാലും നമ്മൾ പേരിന് ചേർക്കുന്നതെന്നുള്ളൂ. പിന്നെന്താ, ഇൻഗ്രീഡിയൻസ് ആയിട്ട് വേറെ ഒന്നും ചേർക്കണില്ല, വെള്ളവും പഞ്ചസാരയും മാത്രമാണ്. വേറെ ജ്യൂസിലൊക്കെ നമ്മൾ പുതിനയുടെ ഇലയൊക്കെ ഇടാറുണ്ടല്ലേ, എന്നാലും ഞാനിതിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ടൊരു പുതിനയുടെ ഇല വെക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റ് ടൈമിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ, നല്ല ഹെൽത്തി ആയിട്ടൊരു ഡ്രിങ്കാണ് കേട്ടോ. കണ്ടോ, അതുപോലെ ജ്യൂസ് അടിച്ച് വരുമ്പോഴേക്കും നമുക്ക് നല്ല തിക്കായിട്ടുള്ളൊരു ജ്യൂസാണ് നമുക്ക് കിട്ടുക. കുറച്ച് വെള്ളം ചേർത്താൽ മതി. ഓക്കെ, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പമോ അല്ലെങ്കിൽ നമുക്ക് ഇടനേരങ്ങളിലോ നമ്മൾ സ്നാക്സൊക്കെ കഴിക്കുന്നൊരു ടൈം ഉണ്ടാവുമല്ലോ ഉച്ചയ്ക്ക് ശേഷം, അപ്പോൾ ആ സമയത്തൊക്കെ വേണമെങ്കിൽ നമുക്കിത് കുടിക്കാം. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. എന്താ, കടയിൽ പോയി കഴിക്കുന്നതിനേക്കാളും നമുക്കിങ്ങനെ വാങ്ങി രണ്ട് ദിവസമായിട്ടൊക്കെ കഴിക്കാം. ഒരു പേരയ്ക്ക രണ്ട് പീസായിട്ട് മുറിച്ചിട്ട്, അത്രയും വലുതാണ് ഈ ഒരു ടൈപ്പ് പേരയ്ക്ക. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ കേട്ടോ. Thank you, bye.